ഇന്ത്യയിൽ നിന്നും പല യുവാക്കളും ഇപ്പോൾ പഠിക്കാനും ജോലിക്കും വേണ്ടിയൊക്കെ വിദേശത്ത് കുടിയേറുന്നവരാണ്. അതിന് പല കാരണങ്ങളും ഉണ്ടാകും. അതിൽ തന്നെ പലരും തിരികെ നാട്ടിലേക്ക് വന്ന് ജോലി ചെയ്യാനോ ജീവിക്കാനോ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം. എന്നാലും ഇന്ത്യൻ യുവാക്കൾക്കിടയിൽ സ്വപ്നതുല്യമായ നാടാണ് കാനഡ. ഇപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ യാതൊരു കുറവും വന്നിട്ടില്ല. അതുപോലെ ഇന്ത്യക്കാരനായ ഒരു യുവാവ് തനിക്ക് കാനഡ വളരെയേറെ ഇഷ്ടമാണ്, അത് എന്തുകൊണ്ടാണ് എന്നതിന്റെ കാരണം ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. സാഹിൽ നാരംഗ് എന്ന യുവാവാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. കാനഡയിൽ ജീവിക്കാൻ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിന്റെയും ഈ രാജ്യം വിടാൻ ഇപ്പോഴും തയ്യാറാക്കാത്തതിന്റെയും പ്രധാന കാരണങ്ങൾ ഇവയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സാഹിൽ വീഡിയോ തുടങ്ങുന്നത് തന്നെ. ഹായ്, എന്റെ പേര് സാഹിൽ. 3 കൊല്ലത്തിലധികമായി ഞാൻ കാനഡയിലാണ് താമസിക്കുന്നത്. കാനഡയിൽ ഓരോ പ്രവിശ്യയിലും അവിടുത്തേതായ മിനിമം വേതനമുണ്ട്. നിങ്ങൾ എന്ത് ജോലി ചെയ്തോട്ടെ, കുറഞ്ഞത് ആ തുകയെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പാണ്. എന്നെ വിശ്വസിക്കാം. നിങ്ങൾ കഴിവുള്ളൊരു ആളാണെങ്കിൽ, ഒരു നല്ല മേഖലയിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ധാരാളം സമ്പാദിക്കാൻ സാധിക്കുമെന്നും വീഡിയോയിൽ യുവാവ് പറയുന്നത് കേൾക്കാം. ഇവിടെ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ഒരു വ്യത്യാസവുമില്ലാതെ ഒരുപോലെ നിയമങ്ങൾ പാലിക്കുന്നവരാണ്. മാത്രമല്ല, ആ നിയമങ്ങൾ പാലിക്കാൻ അവരെ ആരും നിർബന്ധിക്കുന്നതല്ല, അവർ സ്വയമേവ അങ്ങനെ ചെയ്യുന്നതാണെന്നും സാഹിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ കാനഡ ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിലൊന്നാണെന്നും സർക്കാർ ഇവിടെ കഴിയുന്നവർക്കായി ഒരുപാട് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്നും യുവാവ് വ്യക്തമാക്കി. അത് നിങ്ങളെ ഇത് നിങ്ങളുടെ സ്വന്തം നാടാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. നന്നായി സമ്പാദിക്കുകയും നന്നായി ജീവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ദിവസങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല ദിവസങ്ങളായിരിക്കുമെന്നും യുവാവ് വ്യക്തമാക്കുന്നു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി വന്നിരിക്കുന്നത്. അതിൽ യുവാവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റ് ചെയ്തവരുണ്ട്. അതേസമയം ഇന്ത്യയിലെ ഒരു ദന്ത ഡോക്ടറിന്റെ കാനഡയിലെ അനുഭവം പങ്കുവച്ച പോസ്റ്റ് ഇതിനോടകം വൈറലായിരുന്നു. കാനഡയിൽ ദന്ത തുല്യതാ പരീക്ഷയിൽ 9 വർഷങ്ങൾക്ക് ശേഷവും വിജയിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വരുമെന്നും ഒരു ഇന്ത്യൻ ദന്ത ഡോക്ടർ റെഡിറ്റിൽ പോസ്റ്റ് ചെയ്തു. ഇന്ത്യയിൽ ദന്ത ഡോക്ടറായി 2 വർഷം പ്രാക്ടീസ് ചെയ്തിട്ടും ബിരുദാനന്തരം കാനഡയിൽ ദന്ത തുല്യതാ പരീക്ഷ പാസ്സാകാൻ കഴിഞ്ഞില്ലെന്ന് ആ വ്യക്തി പറഞ്ഞതായി ഇന്ത്യൻ വംശജനായ ഒരു കനേഡിയന്റെ പോസ്റ്റ് വൈറലായിട്ടുണ്ട്. 9 വർഷത്തിന് ശേഷവും ഇപ്പോൾ ക്ലിനിക്കൽ ഡെന്റൽ ടീമിലുണ്ട്. പക്ഷേ പരീക്ഷകൾ വിജയിക്കാൻ കഴിയുന്നില്ല. കാനഡയിൽ താമസിക്കാനുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എന്റെ മാതാപിതാക്കളും എന്റെ പിന്തുണ സംവിധാനങ്ങളും ഇന്ത്യയിലാണ്. റെഡിറ്റർ എഴുതി കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാനുള്ള സമയമായി. എന്നാൽ ആ വ്യക്തിക്ക് കനേഡിയൻ പൗരത്വം ലഭിച്ചു. വിദ്യാർത്ഥി വായ്പയുമായി ഒരു വിദ്യാർത്ഥിയായി കാനഡയിൽ വന്നു. ഇപ്പോൾ $50,000 കടവുമായി ഒരു കനേഡിയൻ പൗരനായി പോകുന്നുവെന്ന് ആ വ്യക്തി എഴുതിയത് കാനഡയിൽ പരീക്ഷ എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതോ വ്യത്യസ്തമോ ആയിരിക്കണമെന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഞാനൊരു കനേഡിയൻ പൗരനായി OCI നേടിയെങ്കിലും ദന്തചികിത്സ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം കാനഡയിൽ ഞാൻ PG clinical ഗവേഷണം നടത്തിയിട്ടും എന്റെ മനസ്സ് പോകുന്നത് അതിലേക്കാണെന്നും ആ വ്യക്തി എഴുതി. മാത്രമല്ല, ഇന്ത്യയിൽ പരിശീലനം നേടിയ ഡോക്ടർമാർ ഒരുപോലെ കഴിവുള്ളവരാണ്. എന്നാൽ പരിശീലനം വികസിത രാജ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ നല്ല വിദ്യാർത്ഥികൾ പരിമിതമായ വിഭവങ്ങളുള്ള സർക്കാർ കോളേജുകളിലാണ് എത്തുന്നത്.
അതിനാൽ ആ പരിമിതമായ വിഭവം ഉപയോഗിച്ച് ജനങ്ങളെ പരമാവധി സേവിക്കാമെന്നാണ് ഞങ്ങൾ പഠിക്കുന്നതെന്നും ആ വ്യക്തി വിശദീകരിച്ചു. വികസിത രാജ്യങ്ങളിൽ മെറ്റീരിയൽ പരിമിതികളില്ല, പക്ഷേ നിയമം, ധാർമ്മികത, പ്രായോഗിക നിലവാരം എന്നിവയാൽ നിങ്ങൾക്ക് പരിമിതികളുണ്ടെന്നും ആ വ്യക്തി കൂട്ടിച്ചേർത്തു. News desk Karma News.